പ്രതിരോധത്തിൻ ജ്വാല ഇതാ, പ്രതിഷേധത്തിൻ ശബ്ദമിതാ. അരുതേ, അരുതേ, ചെയ്യരുതേ. മാരകമായ ലഹരിയാല് ഞങ്ങളുടെ മണ്ണ് തകർക്കരുതേ. ആപത്ത്, രാസക്കൂട്ടിൻ നിറവിൽ ലഹരി, രാസക്കൂട്ടിൻ നിറവിൽ ലഹരി, നമ്മുടെ നാടിൻ ആപത്ത്, നമ്മുടെ മക്കൾക്കാപത്ത്. ലഹരി മാഫിയ ഗുണ്ടായിസമേ, ലഹരി മാഫിയ ഗുണ്ടായിസമേ. ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. ഞങ്ങളുടെ മക്കൾ തളരുമ്പോൾ തിരിഞ്ഞു നോക്കാനാരുണ്ട്? തകർക്കുന്നു, ഞങ്ങളുടെ മക്കളെ തളർത്തുന്നു. വേണ്ട, വേണ്ട, ബോധമില്ല. യുവതകൾ ഇവിടെ ആപത്ത്, യുവത ഇവിടെ ആപത്ത്. ബോധമില്ല സന്തതികൾ, ഈ മണ്ണിൽ പിറക്കരുതേ, ഈ മണ്ണിൽ പിറക്കരുതേ. ലഹരി നാട് കേരള നാട്, ഇന്നെന്തേ നീ കേഴുന്നു?
മാതാപിതാക്കളെയും സഹോദരങ്ങളെയും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സംഘത്തിന് നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. ലഹരി കൊണ്ട് ജനിതക വൈകല്യമുള്ള കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ ഏറെ സാധ്യതയുള്ള ഒരു സമൂഹത്തിൽ ലഹരി എന്ന ഈ മാരക വിപത്തിനെതിരെ പൊതുസമൂഹത്തിൽ ഒരു ബോധം സൃഷ്ടിച്ചുകൊണ്ട് ഇതിനെ ഏത് രീതിയിൽ പ്രതിരോധിക്കാൻ കഴിയുമെന്ന് കുറ്റിപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ നമ്മൾ ആലോചിച്ചപ്പോൾ, ഉപദേശം കൊണ്ടും ശാസന കൊണ്ടും പുതിയ തലമുറയെ നേർവഴിക്ക് നയിക്കാൻ കഴിയില്ലെന്ന ബോധ്യം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തെ ഇതിനെതിരെ ബോധവാന്മാരാക്കി പൊതുസമൂഹത്തിൽ നിന്ന് ഇതിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ ഉയർന്ന് നമ്മുടെ സഹോദരന്മാരെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് നയിക്കുക എന്ന കാലഘട്ടത്തിന്റെ കടമയാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. നമ്മൾ ഒരുപാട് കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ആ കർമ്മ പദ്ധതികളൊക്കെ പൊതുസമൂഹത്തിലെ രാഷ്ട്രീയ സംഘടനാ നേതാക്കന്മാരെയും അങ്ങനെ സമൂഹത്തിലെ വിവിധ ഭാഗ വിഭാഗ പരിപാടിയും അതുപോലെ തന്നെ ഒരു പൊതുബോധം സൃഷ്ടിക്കുക എന്ന
കാത്തു സംരക്ഷിക്കാൻ ഒരുപാട് പേരുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവും കൂടിയാണിത്. അതുകൊണ്ട് തന്നെ വരും തലമുറയെ കാത്തു സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമായതുകൊണ്ട് ഇത്തരം പരിപാടികളുടെ തുടക്കം മാത്രമാണിത്. ഇനിയുള്ള പരിപാടികളും ഒരുപാട് വിജയത്തിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം എല്ലാവർക്കും അഭിവാദ്യം.
നമ്മുടെ കുട്ടികളെയും വരും തലമുറയെയും വലിയൊരു അപകടത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് നമ്മുടെ OSA ജില്ലയിൽ തന്നെ മറ്റ് ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷനുകൾക്ക് മാതൃകയായി നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള, ഇടപെട്ടിട്ടുള്ള ഒരു OSA ആണ്.
വളരെ ശ്ലാഘനീയമായ ഒരു മഹത്തായ ചരിത്രമാണ് നമ്മൾ ആദ്യം കുറിച്ചിട്ടുള്ളത്. ഈ ജയകുമാർ പറഞ്ഞ മാതിരി ഈ ചൂടിലും മറ്റു പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തുകൊണ്ട് ഉണർന്നിരിക്കുക നാം, ഉണർന്നിരിക്കുക നാം, ഉണർന്നിരിക്കുക നാം, നമ്മുടെ നാടിൻ രക്ഷയ്ക്കായി, ഈ മണ്ണിന്റെ നന്മയ്ക്കായി, നല്ല നാളേക്കായി എന്ന ആശംസ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
OSA വളരെയധികം ഇന്നത്തെ കാലത്ത് വളരെ പ്രസക്തമായൊരു കാര്യം. കാരണം നമ്മുടെ കുട്ടികൾ വളരെയധികം ഈ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരെയും അറിയാത്ത രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രക്ഷിതാക്കൾ അറിയുന്നില്ല, മറ്റുള്ള സഹപ്രവർത്തകർ അറിയുന്നില്ല, വിദ്യാർത്ഥി മിത്രങ്ങളെ അറിയുന്നില്ല. അങ്ങനത്തെ അവസ്ഥയിൽ നമ്മളിപ്പോൾ ഇതിനെ ഇതേപോലെയുള്ള ലഹരി വിരുദ്ധ ജ്വാല സംഘടിപ്പിച്ച OSAക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും.
ഞങ്ങൾ ഉണർന്നിരുന്ന് ദൃഢപ്രതിജ്ഞ എടുക്കുന്നു. ഈ സമൂഹത്തിൽ നമ്മളും നിങ്ങളും, ഞാനും മറ്റുള്ളവരും എന്ന വേർതിരിവില്ല. നമ്മളെല്ലാം ഒന്നാണ്. നമ്മളിലുള്ളതെല്ലാം ഒരേ ജീവനാണ്. നമുക്കെല്ലാം ഉള്ളത് ഒരേ പ്രതീക്ഷകളും ഒരേ സ്വപ്നങ്ങളുമാണ്. ലഹരി ഉൾപ്പെടെയുള്ള സാമൂഹിക വിപത്തുകൾ ആ സ്വപ്നങ്ങൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തുന്നു.